ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. ക്രിസ്തുമസ് ഒക്കെ കഴിഞ്ഞു. പ്രൈസ് the Lord മക്കളെ. ഇനി ന്യൂ ഇയറിൻ്റെ ആഘോഷത്തിലേക്ക്. ബോൺ നദാലെ എന്തെല്ലാം ആഘോഷങ്ങളാണ്. യൂത്ത് കുട്ടികളല്ലേ, സന്തോഷിക്കട്ടെ. Praise the Lord. കർത്താവും പറയുന്ന എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ, കർത്താവിൽ സന്തോഷിക്കണം എന്നുള്ളതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അത് പറ്റുന്നില്ലെങ്കിൽ ലോകത്തിന്റെ സന്തോഷങ്ങളിൽ അവർ സന്തോഷിക്കട്ടെ. Praise the Lord. ഇനി എൻ്റെ മക്കളൊരു കാര്യം കേൾക്കുക. ക്രിസ്തുമസ് നമ്മൾ ക്രിസ്മസ് പപ്പയെ കാണുന്നുണ്ട്. ഈ പപ്പ എന്ന് പറയുന്ന വ്യക്തി എന്നെ കേൾക്കുന്ന വിജാതീയ മക്കളും ഹിന്ദു മക്കൾ ധാരാളം പേരുണ്ട്. അവർക്ക് കൂടി വേണ്ടിയാണ് ചേച്ചി ഇത് പറയുന്നത്. സെന്റ് നിക്കോളാസ് എന്ന് പറയുന്ന ഒരു വിശുദ്ധൻ, പുള്ളിക്കാരൻ ഒരു വലിയ ധനാഢ്യന്റെ മകനായിരുന്നു. അങ്ങനെ ഇരിക്കെ അദ്ദേഹം പാവങ്ങളോട് ഭയങ്കര കരുണയുള്ള വ്യക്തിയായിരുന്നു. അതായത് ദൈവത്തിന്റെ ആത്മാവ് അദ്ദേഹത്തോടു കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്തു ചെയ്തിരുന്നു? അപ്പൻ്റെ സ്വത്തിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ എടുത്തു കൊണ്ടുവന്ന് പാവങ്ങൾക്ക് കൊടുക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ആ നാട്ടിൽ മൂന്ന് പെൺമക്കളുള്ള ഒരപ്പൻ്റെ വിവാഹം നടക്കാതിരിക്കുകയാണ്. ഞാനിത് ഞങ്ങളുടെ പള്ളിയിൽ ടോക്ക് കൊടുത്തിരുന്ന കാലങ്ങളിലൊക്കെ ഞാനിത് പറയുമായിരുന്നു. എല്ലാ വർഷം ക്രിസ്തുമസ് വരുമ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ പറയുമല്ലോ, അപ്പം ഞാനിത് പറയുമായിരുന്നു. അതുകൊണ്ട് തന്നെ സെന്റ് നിക്കോളാസിനെ കുറിച്ച് നമുക്കും ഒരു ഭയങ്കര മതിപ്പായിരുന്നു. അപ്പോ പുള്ളിക്കാരൻ ആ മൂന്ന് പെൺമക്കളുള്ള ഒരപ്പൻ, ആ മക്കളുടെ വിവാഹം നടക്കാതെ അപ്പൻ വളരെ വേദനിക്കുകയായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഓട് പൊളിച്ച് സ്വർണക്കിഴി കെട്ടി അതിൻ്റെ മേളിൽ കൂടെ നാണയത്തൊട്ടൊക്കെയായിട്ട് ഈ സെന്റ് നിക്കോളാസ് സമ്മാനപ്പൊതികൾ ഈ വീട്ടിലേക്ക് ഇട്ടു കൊടുക്കുമായിരുന്നു അത്രേ. ആദ്യത്തെ രണ്ട് പൊതി കിട്ടി, രണ്ട് പെൺമക്കളെയും വിവാഹം കഴിച്ചു കൊടുത്തു. ഈ പൊതി ഇടുന്ന ആളാരാണെന്ന് കാണാൻ വേണ്ടി ഈ അപ്പൻ കാത്തുവഴിയിൽ ഒരു ദിവസം വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് ഈ വിശുദ്ധൻ ഇതിടാൻ വേണ്ടി കടന്നു വരുന്നത് കണ്ടത്. അപ്പോഴാണ് നിക്കോളാസാണ് ഇത് ഇടുന്നത് എന്ന് കണ്ടത്. Praise the Lord. അതുകൊണ്ടാണ് ക്രിസ്തുമസിന് സമ്മാനവുമായി വരുന്ന ഒരു വിശുദ്ധൻ എന്ന ഇതിലാണ് സെന്റ് നിക്കോളാസ് ആണ് പിന്നീട് ക്രിസ്മസ് പാപ്പ ആയി മാറുന്നത്. Praise the Lord. അപ്പൊ ഏകദേശം ഒരു ചിത്രം കിട്ടി, ഇതാരാണ്. അതുകൊണ്ടാണ് പറയുന്നത്, രഹസ്യത്തിൽ നീ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കുമ്പോൾ രഹസ്യങ്ങൾ അറിയുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. നമ്മൾ വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിഞ്ഞരുത് എന്ന് കർത്താവ് പറയുന്നു. അറിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോയി. ആരും അറിയാതെ നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ തീർച്ചയായും അത് ദൈവം കാണുന്നുണ്ട്. നിശ്ചയമായും ദൈവം നമുക്കതിന് പ്രതിഫലം തരികയും ചെയ്യും. ഹല്ലേലൂയ. എൻ്റെ മക്കളൊരു കാര്യം കേൾക്കണോ? ഞാൻ ഈ രണ്ട് മൂന്ന് ദിവസങ്ങൾ ഞാൻ ഏകദേശം ജോലിക്ക് വരുന്ന ആൾക്ക് വരാൻ താ വൈകല് വന്നു. അങ്ങനെയൊക്കെ വന്നപ്പോൾ ഒറ്റയ്ക്ക് പകൽ സമയം എനിക്കിവിടെ കഴിയേണ്ടതായിട്ട് വന്നു. അങ്ങനെ വന്നപ്പം ഞാൻ എന്ത് ചെയ്തു? രാവും പകലും ഇരുന്ന് പ്രാർത്ഥനയായി. ഞാൻ വിചാരിച്ചു, ഈ മലമുകളിലെ പാറക്കെട്ടുകളിലൊക്കെ ഇരുന്ന് പ്രാർത്ഥിച്ചിരുന്ന വിശുദ്ധ ബെനഡിക്റ്റിനെ പോലെയൊക്കെ എനിക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുമോ എന്ന് ഞാനൊന്ന് നോക്കി നോക്കട്ടെ എന്ന്. അങ്ങനെ ഇരുന്ന് വോയിസ് മെസ്സേജ് കൊടുക്കേണ്ടവർക്ക് ഞാൻ കൊടുത്തിരുന്നു. എന്നല്ലാതെ ആ സമയം മുഴുവനും ഞാൻ പ്രാർത്ഥനയിലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ എൻ്റെ കർത്താവിൻ്റെ മുൻപിൽ എൻ്റെ ഒരു വലിയ പ്രാർത്ഥനാ പുസ്തകം എടുത്തുകൊണ്ട് ഒന്നിങ്ങനെ ഓപ്പൺ ചെയ്തു. ഇതിലേത് പ്രാർത്ഥനയാണോ ഞാൻ കാണുന്നത്, ഇതെനിക്ക് അറിയുന്നതാണോ ബൈഹാർട്ടാണോ എന്ന് ഞാൻ നോക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. നിവർത്തിയപ്പോൾ കിട്ടിയ പ്രാർത്ഥനയാണ് ഇന്ന് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ മക്കളോട് ഞാനത് പറയാട്ടോ എന്ന്. തിരുഹൃദയ കൊന്ത എന്നാണ് ആ പ്രാർത്ഥനയുടെ പേര് തന്നെ പറയുന്നത്. അത് ഇങ്ങനെയാണ് പറയുന്നത്. ഇത് നിങ്ങൾക്കിത് കിട്ടുമെങ്കിൽ നിങ്ങളിതൊന്ന് പരീക്ഷിച്ചു നോക്ക്. മിശിഹായുടെ ദിവ്യാത്മാവേ എന്നെ ശുദ്ധീകരിക്കണമേ, മിശിഹായുടെ തിരുശരീരമേ എന്നെ രക്ഷിക്കണമേ. അവിടെയൊക്കെ നമ്മൾ ദിവ്യകാരുണ്യം ഓർക്കുക, ദിവ്യാത്മാവെന്നും പരിശുദ്ധാത്മാവ്. തിരുശരീരം എന്ന് പറയുമ്പോൾ ഈശോയുടെ ആ ഓസ്തിയെ നിങ്ങളൊന്ന് ഓർക്കുക. തിരുരക്തമേ എന്നെ ലഹരി പിടിപ്പിക്കണമേ, മിശിഹായുടെ തിരുവിലാവിലെ വെള്ളമേ ലൂങ്കിനോസ് കുത്തിയപ്പോൾ ഒഴുകിയ വെള്ളം, തിരുവിലാവിലെ വെള്ളമേ എന്നെ കഴുകണമേ, മിശിഹായുടെ കഷ്ടാനുഭവമേ, അതായത് ആ ക്രൂശീകരണം, കാൽവരി യാത്ര, ആ കാൽവരി മരണം എന്നെ ധൈര്യപ്പെടുത്തണമേ. നമുക്ക് വിഷമം വരുമ്പോഴും ദുഃഖം വരുമ്പോഴും കർത്താവ് ആ കടന്നുപോയ വഴിയിലൂടെയൊക്കെ എനിക്കും കടക്കേണ്ടതായിട്ട് വരും. എന്നാൽ അതിൽ നിന്നെല്ലാം പുനരുത്ഥാനവും ജീവനുമായവൻ എന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കും എന്നെൻ്റെ മക്കൾ വിശ്വസിക്കണം. കർത്താവിൻ്റെ ആ കഷ്ടാനുഭവമാണ് നമ്മുടെ ധൈര്യം. ഹല്ലേലൂയ. ഒന്നും കൂടെ ചേച്ചി ഒന്ന് തുടക്കം ഒന്ന് പറയട്ടെ. ദിവ്യാ മിശിഹായുടെ ദിവ്യാത്മാവേ എന്നെ ശുദ്ധീകരിക്കണമേ, മിശിഹായുടെ തിരുശരീരമേ എന്നെ രക്ഷിക്കണമേ, മിശിഹായുടെ തിരുരക്തമേ എന്നെ ലഹരി പിടിപ്പിക്കണമേ, മിശിഹായുടെ തിരുവിലാവിലെ വെള്ളമേ എന്നെ കഴുകണമേ, മിശിഹായുടെ കഷ്ടാനുഭവമേ എന്നെ ധൈര്യപ്പെടുത്തണമേ, നല്ല ഈശോയെ എൻ്റെ അപേക്ഷ കേൾക്കണമേ. എന്നിട്ട് പറയുന്ന അടുത്തൊന്ന് കേൾക്കും മക്കൾ, പന്ത്രണ്ട് കാര്യങ്ങളാണ് ഇതിനകത്ത് പറയുന്നത് തുടക്കം മുതൽ. അങ്ങേ തിരുമുറിവുകളുടെ ഇടയിൽ എന്നെ മറച്ചു കൊള്ളണമേ. നിങ്ങൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ ഒന്നത് പറഞ്ഞു നോക്കുവോ. അങ്ങയിൽ നിന്ന് പിരിഞ്ഞു പോകുവാൻ എന്നെ ഒരിക്കലും അനുവദിക്കരുതേ. ദുഷ്ടശത്രുക്കളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. എൻ്റെ മരണനേരത്ത് എന്നെ അങ്ങേ പക്കലേക്ക് വിളിക്കണമേ. അങ്ങേ പരിശുദ്ധന്മാരോടുകൂടി നിത്യമായി അങ്ങയെ സ്തുതിക്കുന്നതിന് അങ്ങേ അടുക്കൽ വരുവാൻ എന്നോട് കൽപ്പിക്കണമേ. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ, എൻ്റെ ഹൃദയം അങ്ങേ ദിവ്യഹൃദയത്തിന് ഒത്തതാക്കി തീർക്കണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ അങ്ങെൻ്റെ സ്നേഹമായിരിക്കണമേ. എന്നിട്ട് പറയുക, മറിയത്തിൻ്റെ മാധുര്യമുള്ള ദിവ്യഹൃദയമേ എൻ്റെ രക്ഷയായിരിക്കണമേ. ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എല്ലാവർക്കും മനസ്സിലായി കാണുമായിരിക്കും ഈ പ്രയറ്. ഈ പ്രയറ് മൂന്ന് ദിവസം അടുപ്പിച്ച് ഞാനിരുന്ന് ചൊല്ലി. അത് കാണാതെ അങ്ങനെ ഉണ്ണുമ്പോഴും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും കുളിക്കുമ്പോഴും ഒക്കെ ഞാനിതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ഇതിൽ ഓരോ വാക്കുകളും ഞാൻ ധ്യാനിച്ചു. മിശിഹായുടെ ദിവ്യാത്മാവ് എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറന്ന് വന്ന് എൻ്റെ തലയിലിരിക്കുന്നതായിട്ട് ഞാൻ മനസ്സിൽ കണ്ടു. പരിശുദ്ധാത്മാവ് എന്നെ മൊത്തം എന്നെ ആശ്വസിപ്പിക്കുന്നതും എന്നോട് കൂടെയായിരിക്കുന്നതും ഞാൻ എൻ്റെ കണ്ണടച്ചിങ്ങനെ കണ്ടു. അത് രണ്ടാമത് ഈശോയുടെ എന്നെ ഈശോയുടെ ശരീരമേ എന്ന് പറഞ്ഞപ്പോൾ തിരുവോസ്തി ഇങ്ങനെ പൊക്കി ദിവ്യകാരുണ്യത്തിലിരുന്ന് അതിൽ ഞാൻ ഈശോ എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണമേ എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ ഓരോന്നും കേട്ടോ മക്കളെ, ആ കാൽവരി യാത്ര. അപ്പം ഞാൻ ഒറ്റ, അത് ഞാൻ എല്ലാ ദിവസവും ചെയ്യുന്നതാണ്, ഒറ്റ ഒരു ഓട്ടപ്രദക്ഷിണം പോലെ ഈശോയുടെ ആ സഹനങ്ങൾ മുഴുവനും ഇങ്ങനെ ഓർത്തു. ആ പിന്നെ ഗത്സമേൻ മുതല് പീലാത്തോസിന്റെ അരമനയിൽ നിൽക്കുന്നത്, പീലാത്തോസ് കൈ കഴുകുന്നത്, ഇടിക്കുന്നത്, ചുമന്ന അങ്കി ധരിപ്പിക്കുന്നത്, മുൾമുടി ധരിപ്പിക്കുന്നത്, ആ വടി ഈശോയുടെ കയ്യിൽ കൊടുക്കുന്നത്, അത് കഴിഞ്ഞ് ആ വസ്ത്രം ഉരിഞ്ഞു മാറ്റി ഈശോയെ തോളിൽ, വലതു തോളിൽ ആ ഭാരമുള്ള കുരിശു വെക്കുന്നത്, ശമയോൻ വരുന്നത്, വെറോനിക്ക സഹായിക്കുന്നത്, പരിശുദ്ധ അമ്മ കാണുന്നത്, അങ്ങനെ വന്ന് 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 ഈശോയുടെ ഈശോയെ നഗ്നനാക്കുന്നത്. എന്നിട്ട് നാല് രണ്ട് കയ്യിലും കാലിലും കയ്യിലും കാലിലും ആണി തറച്ച് കയറ്റുന്നത്, അത് മുഴുവൻ ഇങ്ങനെ ഞാൻ മനസ്സിൽ കണ്ടു. ആ നേരത്ത് കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ മൂന്ന് കാര്യം എൻ്റെ ഈശോയുടെ മുൻപിൽ വെച്ചു. എൻ്റെ പൊന്നുമക്കളെ, ആ ദിവസം എനിക്ക് ആ മൂന്ന് കാര്യവും സാധിച്ചു കിട്ടി. ഇത് ഞാൻ നിങ്ങളോട് പറയുന്നത് ഇതൊരു അസാധ്യ പ്രാർത്ഥനയാണ്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ കയ്യിൽ പ്രാർത്ഥനാ പുസ്തകങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് തപ്പി നോക്കൂ. ഈ പ്രയർ എല്ലാ ദിവസവും ചൊല്ലാൻ നോക്കൂ. ഇല്ല എങ്കിൽ ഞാനിപ്പോൾ ഇത് പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ, അത് നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ പറ്റുമെങ്കിൽ അത് എഴുതിയെടുക്കാൻ ഞാൻ അതിനാണ് സാവധാനമാണ് ഞാനത് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് എൻ്റെ മക്കള് അതൊന്ന് ധ്യാനിക്കൂ. ഈ പ്രയർ എല്ലാ ദിവസവും എല്ലാവരും ഒന്ന് നമ്മൾ ദിവ്യ കുർബാന സ്വീകരിക്കില്ലേ, സ്വീകരിച്ച് കഴിയുമ്പോൾ നെഞ്ചിലേക്ക് കൈവയ്ക്കുക. ഇത് ഞാൻ ഒരിക്കൽ പറഞ്ഞിരുന്നു, എങ്കിലും ഞാൻ വീണ്ടും പറയാണ്. നെഞ്ചിൽ കൈവച്ചിട്ട് ഈശോയെ, എൻ്റെ ഹൃദയത്തെ ഞാൻ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ ശിരസിലേക്ക്, രക്തധമനികളിലേക്ക് അവിടുത്തെ തിരുരക്തം ഒഴുക്കണമേ. എൻ്റെ ശരീരത്തിൽ രോഗം ബാധിച്ചിരിക്കുന്ന ഓരോ അവയവങ്ങളിലേക്കും യേശുവിൻ്റെ രക്തമൊഴുക്കി എന്നെ സുഖപ്പെടുത്തണമേ. എൻ്റെ മക്കളെ, കൊച്ചുമക്കളെ സുഖപ്പെടുത്തണമേ. അങ്ങനെ പറയുക. എന്നിട്ട് മക്കള് ഈ പ്രയറ് ദിവ്യകാരുണ്യം സ്വീകരിച്ച് കഴിഞ്ഞിട്ട് ഇതൊന്ന് പറയൂ, ചേച്ചി ഈ പറഞ്ഞ പ്രയറ് എന്നിട്ട് നിങ്ങൾ മുട്ടുകുത്ത് മുട്ടുമെന്ന് എഴുന്നേറ്റ് അവിടെ ഇരുന്നാൽ മതി. എന്നിട്ട് കർത്താവിനോട് പറയുക, എന്നെ വിശുദ്ധ ബലിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നതിന് ഞാൻ നന്ദി പറയുന്നു, നന്ദി പറയുന്നു ഈശോയെന്ന്, ദൈവത്തെ ഞാൻ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു എന്ന് പറയുക. Praise the Lord. അടുത്തത് എൻ്റെ മക്കളോട് ഞാൻ പറയാനുള്ളതാണ്. അതായത് കർത്താവ് നമ്മളോട് പറയാണ്, എന്നെ പ്രതിയും സുവിശേഷത്തെ പ്രതിയും ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരിമാരെയോ മാതാവിനെയോ പിതാവിനെയോ മക്കളെയോ വയലുകളെയോ ത്യജിക്കുന്നവരിൽ ആർക്കും, ഇത് കർത്താവിനെ പ്രതി നിങ്ങൾക്ക് ഇത് എന്തെങ്കിലും ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ടോ? ഇവിടെ തന്നെ വെച്ച് നൂറിരട്ടി ലഭിക്കാതിരിക്കുകയില്ല. ഭവനങ്ങൾ, സഹോദരങ്ങൾ അല്ലേ? നമുക്കിപ്പോ നോക്ക്, ചേച്ചിക്ക് ചേച്ചിയുടെ ബന്ധുമിത്രാദികൾ ആരും എന്നോട് മിണ്ടുന്നില്ല, അവരൊക്കെ എന്നെ ഒഴിവാക്കി എന്ന് വിചാരിക്കൂ. നിങ്ങൾ എത്രയോ മക്കളാണ് എന്നെ സ്നേഹിക്കുന്നവര്. ഇതാണ് പറഞ്ഞത്, നിങ്ങൾക്ക് ഇവിടെ വെച്ച് തന്നെ സഹോദരന്മാരും സഹോദരിമാരും മാതാപിതാക്കളും, എത്ര അമ്മമാര് ഈ ക്രിസ്തുമസ് ഒക്കെ വന്നപ്പോ വിഷു ഹാപ്പി, ഞാൻ ദൈവമേ ഇനി എനിക്ക് അയക്കേണ്ട മക്കളെ എൻ്റെ മൊബൈൽ ഹാങ്ങാവൂന്ന് പറയണമെന്ന് തോന്നി. പക്ഷെ സങ്കടമായാലും എന്നിട്ട് പറയാതിരുന്നത്. അത്രമാത്രം ആളുകളാണ് എനിക്ക് ഈ ഹാപ്പി ക്രിസ്മസ് പറഞ്ഞത്. മോളെ നിനക്ക് സുഖമല്ലേ എന്ന് ചോദിച്ച വിളിച്ച അനേക മക്കൾ കണ്ടിട്ട് പോലും ഇല്ല. ഈ ഗ്രൂപ്പിൽ കടന്നു വന്നിട്ടുള്ള ഒരു പരിചയം മാത്രം. അപ്പൊ ഇത് ദൈവം തരുന്ന ഗിഫ്റ്റ് അല്ലേ, ഇത് മനുഷ്യൻ തരുന്നതല്ല. അപ്പൊ ഇപ്പൊ ഞാൻ എല്ലാവർക്കും ന്യൂ ഇയർ മുൻകൂട്ടി തന്നെ പറയാണ്. ഇനി അടുത്ത് നോക്കൂ, ഇത് മാതാപിതാക്കൾ അന്ന് കാലത്ത് വയലല്ലേ മക്കളെ, വയലുകളും അവയോടൊപ്പം പീഡനങ്ങളും, വരാനിരിക്കുന്ന കാലത്ത് നിത്യജീവനും അവയോടൊപ്പം പീഡനങ്ങളും. ഇതെൻ്റെ മക്കളും മറന്നു പോവരുത്. ഞാനൊക്കെ വിചാരിക്കേ, എൻ്റെയൊക്കെ നല്ല പ്രായത്ത് ഞാൻ സുവിശേഷം പറയുന്നുണ്ടെങ്കിൽ പോലും ഇങ്ങനെ നമുക്ക് മൊബൈലൊന്നും നമ്മുടെ കൈവശം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ അന്ന് കാലത്ത് നമുക്കിത് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. നിങ്ങൾ എത്രയോ ഭാഗ്യമുള്ളവരാണ്, നിങ്ങൾക്കിത് മുഴുവൻ കേൾക്കാലോ മക്കളെ. ആത്മാവിൽ നിറഞ്ഞവര് നിങ്ങളോട് പറഞ്ഞു തരുന്നു. എന്നാൽ ഒരു മനോജച്ചൻ, ഞാൻ പേര് പറയാൻ മടി മടി കൂടാതെ പറയണം, ആ അച്ഛൻ ശബരിമലയ്ക്കൊക്കെ പോയ അച്ഛനാണ്. അച്ഛൻ ഇപ്പൊ അച്ഛനൊന്നും അല്ല കേട്ടോ. അദ്ദേഹം എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്. എൻ്റെ മക്കളെ ഇതൊന്നും ചെവി കൊള്ളരുത് കേട്ടോ, അതൊന്നും ശരിയല്ല. സ്വർഗത്തിൽ നിന്നൊരു വരം ലഭിക്കാതെ ഇതൊന്നും മനസ്സിലാവില്ല. രണ്ടാമത് വേറൊരച്ഛനും, പേര് ഞാൻ പറയുന്നില്ല, ഉടുപ്പൂരി. എന്നിട്ട് ആദ്യം എൻ്റെ മക്കൾ മനസ്സിലാക്കുക, പിതാവായ ദൈവത്തിന്റെ പുത്രനായ യേശു നമ്മുടെ ശിരസാണ്. നമ്മൾ ഓരോരുത്തരും സഭയാണ്, അതിലെ അവയവങ്ങളാണ്. അതുകൊണ്ട് ഈ സഭയിൽ ഇപ്പൊ നമ്മുടെ വീട്ടില് നമ്മുടെ മക്കൾക്കോ മാതാപിതാക്കൾക്കോ എന്തെങ്കിലുമൊക്കെ തെറ്റുപറ്റിയാൽ നമ്മൾ വിളിച്ചു കൂവി വിളിച്ചു കൂവി നടക്കുവോ? പറയും, നമ്മളത് മൂടി വയ്ക്കാൻ നോക്കും.
ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ച കാണാൻ നല്ല ശേലാന്ന് കേട്ടിട്ടില്ലേ? അതുകൊണ്ട് നമ്മുടെ സഭയിലെ ആർക്കെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ പറ്റുന്നുണ്ടായിരിക്കാം. അതൊക്കെ നമുക്ക് മൂടി വെക്കാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എന്നിട്ട് സഭ വളരണം. കാരണം സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണ്, അല്ലെങ്കിൽ ശിരസ് മാത്രമായി നിൽക്കുന്ന കർത്താവായി മാറും. അതുകൊണ്ട് വരുന്ന ദുരിതങ്ങളും ദുഃഖങ്ങളും ക്ലേശങ്ങളും സഹിക്കുക. കർത്താവ് പ്രതിഫലം തരുന്നവനാണ്. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് രഹസ്യത്തിൽ നമുക്ക് പ്രതിഫലം തരും. അതല്ലേ സെബദി പുത്രന്മാരോ ചോദിക്കാണ്, കർത്താവെ ആ വലതു ഭാഗത്ത് ഞങ്ങളെ ഇരുത്തുമെന്ന് ചോദിക്കുമ്പോ കർത്താവ് പറയാണ്, ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിക്കാനോ ഞാൻ സ്വീകരിക്കുന്ന സ്നാനം സ്വീകരിക്കാനോ നിങ്ങൾക്ക് കഴിയുമോ? അപ്പോ അവര് കഴിയുമെന്ന് പറഞ്ഞു. അപ്പൊ കർത്താവ് പറയാണ്, ഞാൻ കുടിക്കുന്ന പാനപാത്രം നിങ്ങൾ കുടിക്കും. കണ്ടോ, ഓരോ മക്കളോടും കർത്താവ് പറയുന്നതാ, ഞാൻ കുടിക്കുന്ന പാനപാത്രം നിങ്ങൾ കുടിക്കും, ഞാൻ സ്വീകരിക്കുന്ന സ്നാനം നിങ്ങൾ സ്വീകരിക്കും. ഏതാണ് ആ സ്നാനം? മാമോദീസയാകുന്ന സ്നാനവും പരിശുദ്ധാത്മ സ്നാനവും. ഇത് രണ്ടും നിങ്ങൾക്ക് വേണം. രണ്ടും നിങ്ങൾക്ക് നിങ്ങൾക്കത് ഇല്ലാതെ സ്വർഗത്തിൽ പോകാൻ പറ്റില്ല. ജലത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കേണ്ടി വരും. പാനപാത്രം കുടിക്കേണ്ടതായിട്ട് വരും. ഞാൻ കുടിക്കാതെ ഈ പാനപാത്രം കടന്നു പോവില്ല എങ്കിൽ എൻ്റെ ഇഷ്ടമല്ല, നിന്റെ ഇഷ്ടം നിറവേറട്ടെ. Praise the Lord. അതുകൊണ്ട് തന്നെ കർത്താവിൽ വിശ്വസിക്കുക, ഇടവിടാതെ പ്രാർത്ഥിക്കുക. ചേച്ചി ഇന്ന് ഈ പറഞ്ഞ പ്രാർത്ഥന വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം എല്ലാവരും ആവർത്തിക്കണം. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.